ചാരവൃത്തിക്ക് അറസ്റ്റിലായ ഹരിയാന സ്വദേശിയായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടുമുമ്പ് പാകിസ്ഥാൻ സന്ദർശിച്ചതായി പോലീസ്. ജ്യോതിയെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഹരിയാന പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്ന ജ്യോതിയെ വരും ദിവസങ്ങളിൽ കേന്ദ്ര ഏജൻസികളും ചോദ്യം ചെയ്തേക്കുമെന്നാണ് വിവരം. ജ്യോതിയുടെ വരുമാനത്തിന്റെ ഉറവിടങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. യൂട്യൂബിലെ വരുമാനത്തിൽ നിന്ന് ഇത്രയധികം വിദേശയാത്രകൾ നടത്താൻ ആകില്ല എന്ന നിഗമനത്തിലാണ് പോലീസ്. പുറത്തുനിന്ന് ജ്യോതിക്ക് പണം ലഭിച്ചിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. കോവിഡ് കാലത്ത് ജോലി ഉപേക്ഷിച്ച ശേഷമാണ് മുഴുവൻ സമയ വ്ളോഗറായി ജ്യോതി മൽഹോത്ര എന്ന മുപ്പത്തിമൂന്നുകാരി മാറുന്നത്. യൂട്യൂബർമാരുടെ അനലിറ്റിക്സും വരുമാനവും പബ്ലിക്കിന് ലഭ്യമാക്കുന്ന സോഷ്യൽ ബ്ലേഡ് എന്ന വെബ്സൈറ്റിൽ ട്രാവൽ വിത്ത് ജോ എന്ന ജ്യോതി മൽഹോത്രയുടെ ചാനൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റുന്ന വിവരങ്ങൾ ഇതാണ്. കഴിഞ്ഞ ഒരു മാസത്തിൽ ഒൻപതിനായിരം സബ്സ്ക്രൈബേഴ്സും വൺ പോയിന്റ് നയൻ മില്യൺ വ്യൂസുമാണ് അവരുടെ ചാനലിൽ വന്നത്. സോഷ്യൽ ബ്ലേഡിന്റെ റിപ്പോർട്ട് അനുസരിച്ച് നാനൂറ്റി അറുപത്തി മൂന്ന് ഡോളർ മുതൽ ഏഴായിരത്തി നാനൂറ് ഡോളർ വരെ ഒരു മാസം അവർ സമ്പാദിക്കുന്നുണ്ട്. അതായത് ഇന്ത്യൻ രൂപ മുപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ വരെ വരുന്നത്. സോഷ്യൽ ബ്ലേഡിന്റെ കണക്കനുസരിച്ച് ഒരു ദിവസം ഇരുപത് മുതൽ മുന്നൂറ്റി ഇരുപത്തിയേഴ് ഡോളർ വീതമാണ് അവരുടെ യൂട്യൂബ് ചാനലിൽ വരുമാനമായി ലഭിക്കുന്നത്. അതായത് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഇരുപത്തി ഏഴായിരം രൂപ വരെ വരുന്നത്. സോഷ്യൽ ബ്ലേഡ് എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത് കൃത്യമായ വിവരങ്ങളല്ല, എന്നാലും ഏകദേശം ഇത്ര മുതൽ ഇത്ര വരെ എന്ന ഒരു അനുപാതം അവർ നൽകുന്നുണ്ട്. ഇത് യൂട്യൂബിന്റെ മാത്രം കണക്കുകളാണ്. ഇൻസ്റ്റഗ്രാമെന്നും ഫേസ്ബുക്കിൽ നിന്നും മറ്റ് വരുമാനങ്ങളും ഉണ്ടാകാം. പഹൽഗാം ആക്രമണത്തിന് മുമ്പ് ജ്യോതി നടത്തിയ പാക് സന്ദർശനത്തിന്റെ വിവരങ്ങളും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ജ്യോതി നടത്തിയ ചൈനീസ് സന്ദർശനത്തിന്റെ വിവരങ്ങളും അന്വേഷണത്തിൽ ഉൾപ്പെടുത്തി. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന ജ്യോതി മൽഹോത്രയ്ക്കുള്ള സ്വാധീനം മനസ്സിലാക്കിയാണ് പാകിസ്ഥാൻ അവരെ വശത്താക്കിയത്. ഇവർക്ക് മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം യൂട്യൂബ് സബ്സ്ക്രൈബർമാരും ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ലക്ഷം ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാകിസ്ഥാൻ യാത്രയ്ക്കുള്ള വിസ ശരിയാക്കാൻ ജ്യോതി ഡൽഹി പാക് ഹൈക്കമ്മീഷൻ സന്ദർശിച്ചപ്പോഴാണ് ഇന്ത്യ പുറത്താക്കിയ ഉദ്യോഗസ്ഥൻ ഡാനിഷ് എന്ന എഹ്സാൻ ഉർ റഹീമിനെ പരിചയപ്പെടുന്നത്. പാകിസ്ഥാനിൽ പോയപ്പോൾ I S I ഉദ്യോഗസ്ഥരിലേക്ക് ബന്ധം നീണ്ടു. തുടർന്ന് ജ്യോതി നടത്തിയ പാകിസ്ഥാൻ, ചൈന, ഇന്തോനേഷ്യ യാത്രകൾ അവരുടെ സ്പോൺസർഷിപ്പിലായിരുന്നു. നാല് തവണയാണ് ജ്യോതി പാകിസ്ഥാൻ സന്ദർശിച്ചത്. അപ്പോൾ പരിചയപ്പെട്ട പാക് ഹാൻഡ്ലർമാരുമായി വാട്സാപ്പ്, ടെലിഗ്രാം, സ്നാപ്ചാറ്റ് എന്നിവയിലൂടെ ബന്ധം തുടർന്ന് നിർണായക വിവരങ്ങൾ കൈമാറി. ഇതിൽ ഒരാളുമൊത്ത് ഇന്തോനേഷ്യയിലെ ബാലിയിലേക്കും പോയി. ഡൽഹിയിലെ പാക് എംബസിയുടെ ഇഫ്താർ വിരുന്നുകളിലടക്കം ജ്യോതി സ്ഥിരം സാന്നിധ്യമായിരുന്നു. മാർച്ച് ഇരുപത്തിയെട്ടിന് പാകിസ്ഥാൻ ദേശീയ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്ത ശേഷം ജ്യോതി പോസ്റ്റ് ചെയ്ത വീഡിയോ പാക് ഉദ്യോഗസ്ഥരുമായുള്ള അടുപ്പം വ്യക്തമാക്കുന്നതായിരുന്നു.